കൂട്ടുകാരെ, ഞാൻ പറയാൻ പോകുന്നത് ശകുനിയെ കുറിച്ചാണ്. ശകുനി ഗാന്ധാരദേശത്തിലെ രാജാവായിരുന്നു. ശകുനിയുടെ പിതാവായ സുബല മഹാരാജാവ് ശകുനിയെ അവിടുത്തെ രാജാവാക്കി മാറ്റി. എന്നിട്ട് ശകുനിക്ക് രാജ്യഭരണങ്ങൾ നടത്തി അവിടെ നിൽക്കുന്നതിലൊന്നും താല്പര്യമില്ല. ശകുനിയുടെ സഹോദരിയായ ശകുനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്, മഹാഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതായിട്ട് അറിയപ്പെടുന്നത് ശകുനിയുടെ സഹോദരിയായ
ഗാന്ധാരിയോടായിരുന്നു. ഗാന്ധാരിക്ക് അന്ധകാരത്തെ ഭയമായതിനാൽ അന്ധകാരത്തെ ദൂരീകരിക്കുവാൻ വേണ്ടി മിന്നാമിനുങ്ങുകളെപ്പോലും പിടിച്ച് ഗാന്ധാരിക്ക് വേണ്ടി ശകുനി നൽകുമായിരുന്നു. ഈ ഗാന്ധാരിയോടായിരുന്നു ശകുനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഗാന്ധാരിയെ
വിവാഹം കഴിപ്പിച്ച് ധൃതരാഷ്ട്രർക്ക് കൊടുക്കും ഹസ്തിനപുരത്തിലേക്ക്. അപ്പോൾ ഇത് ശകുനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നു. ഹസ്തിനപുരത്തിലെ രാജകുമാരിയാകുന്നതിൽ ശകുനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ധൃതരാഷ്ട്രർ കണ്ണ് കാണാൻ പറ്റാത്ത വ്യക്തിയാണ്. അങ്ങനെ ധൃതരാഷ്ട്രനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ ശകുനിയുടെ സഹോദരിയുടെ ജീവിതം നശിച്ചു പോകുമെന്നുള്ളതിനാൽ ശകുനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അങ്ങനെ ശകുനി ഈ കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് ധൃതരാഷ്ട്രരുടെയൊക്കെ കൂടെ അവരുടെ രാജകൊട്ടാരത്തിൽ ഹസ്തിനപുരത്തിൽ പോയി ശകുനി താമസിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശകുനി ധൃതരാഷ്ട്രരുടെ മനസ്സിലും അതുപോലെ ഗാന്ധാരിയുടെ മനസ്സിലുമൊക്കെ ഓരോ വിഷം നിറച്ചുകൊണ്ട് അവരെ കൊണ്ടോരോ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് ആ രാജകൊട്ടാര അവിടുത്തെ മൊത്തവും രാജ്യത്തുള്ളവരെ രാജകൊട്ടാരവും എല്ലാം നശിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ശകുനി കൂടെ കൂടുന്നത്. കാരണം ശകുനിയുടെ പെങ്ങളെ കല്യാണം കഴിപ്പിച്ച് അവിടെ വിട്ട് നശിപ്പിച്ചെന്ന് പറഞ്ഞ് ആ ഒരു പ്രതികാരത്തിന് വേണ്ടി മാത്രമാണ് ശകുനി അവിടേക്ക് പോകുന്നത്. അങ്ങനെ പോയി അവിടെ നിന്ന് കഴിഞ്ഞ് ദുര്യോധനെ ശകുനിയുടെ സഹോദരിയായ ഗാന്ധാരി പ്രസവിക്കും. അങ്ങനെ ദുര്യോധനൻ ജനിച്ചു കഴിഞ്ഞതിൽ പിന്നെ ദുര്യോധനന്റെ കൂടെ നിന്ന് ദുര്യോധനെ കൊണ്ടും അങ്ങനെയുള്ള പകയും വിദ്വേഷമൊക്കെ നിറച്ചുകൊണ്ട് പഞ്ചപാണ്ഡവരെ ചതിക്കാനും അവർക്ക് ഭീമന് വിഷം കൊടുക്കാൻ വേണ്ടി വരെ ശകുനി കാരണമായി മാറുകയാണ്. അങ്ങനെ ഭീമനെ പായസത്തിൽ വിഷം കലർത്തി കൊടുത്തുകൊണ്ട് ഭീമനെ ഒരു പുഴയിലേക്ക് ദുര്യോധനനും ശകുനിയും കൂടെ തള്ളിയിടും. അങ്ങനെ ആ പുഴയിൽ വീഴുന്ന ഭീമൻ ഒരു സർപ്പത്തിന്റെ അടുത്ത് ചെല്ലും. അങ്ങനെ ആ സർപ്പം ഭീമനെ സർപ്പത്തിന്റെ ആ വിഷം മാറ്റാൻ കഴിയുന്ന ഒരു മരുന്നും അതുപോലെ സർപ്പത്തിന്റെ ഏറ്റവും ശക്തിയേറിയ ഒരു ഇത് കൊടുക്കും. അങ്ങനെ അത് കഴിച്ച് ഒരു പായസം പോലൊരു സംഭവം കൊടുക്കും. അത് കഴിച്ചതിന് ശേഷം ഭീമന് 1000 ആനകളുടെ ശക്തി കിട്ടും. അങ്ങനെ ഭീമൻ തിരിച്ച് വീണ്ടും ആ ഒരു രാജകൊട്ടാരത്തിലേക്ക് വരുവാണ്. അങ്ങനെ അന്നുതൊട്ട് ഭീമനെയോ അതുപോലെ പഞ്ചപാണ്ഡവരെ മുഴുവത്തിനെ നശിപ്പിക്കണമെന്നുള്ള വാശിയും പകയും ശകുനിയിൽ നിറയുകയാണ്. ശകുനി അങ്ങനെ ആ പക മൊത്തവും ദുര്യോധനന്റെ തലയിലേക്ക് വിഷം കുത്തിവെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ദുര്യോധനനെ തിരിച്ചു വിട്ടുകൊണ്ട് ഒരു വലിയൊരു എതിരാളിയാക്കി മാറ്റിക്കൊണ്ട് ശകുനിക്ക് ആരെങ്കിലും വകവരുത്തണമെങ്കിൽ ശകുനി നേരിട്ട് ഇടപെട്ട് അത് ചെയ്യത്തില്ല. നേരിട്ടല്ല ചെയ്യുന്നത്, മറ്റു വ്യക്തികളെ കൊണ്ട് അവരുടെ മനസ്സിൽ വിഷം നിറച്ചുകൊണ്ട് അവരെ കൊണ്ട് ചതിയിലൂടെ പെടുത്തി പരാജയപ്പെടുത്താനേ നോക്കത്തുള്ളൂ. അങ്ങനെ ദുര്യോധനനെ കൊണ്ട് ചതിയിലൂടെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശകുനി ശ്രമിക്കുന്നത്. ശകുനി ഒരു ചൂതുകളി നടത്തുവാണ്. ചൂതുകളി നടത്തുമ്പോൾ ശകുനി പ്രയോഗിക്കുന്ന പകിട ശകുനിയുടെ പിതാവിന്റെ അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അതിനാൽ തന്നെ ശകുനി വിചാരിക്കുന്ന പോലെ തന്നെ ആ പകിടകൾ വീഴത്തുള്ളൂ. അത് ശകുനി ഇടുന്ന രീതിയിൽ അതിൽ 6 വീഴണോ 12 വീഴണോ എത്ര വീഴണോ എന്ന് ശകുനി വിചാരിക്കുന്ന പോലെയാണ് അതിനകത്ത് പകിടകൾ പ്രവർത്തിക്കുന്നത്. കാരണം ശകുനിയുടെ പിതാവ് മരിച്ചു പോയതിനു ശേഷം ശകുനിയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കും. ജീവനോടെ ഉണ്ടായിരുന്നപ്പോഴും പിതാവിന് ശകുനിയെ ഇഷ്ടമായിരുന്നു. ശകുനി ചെയ്യുന്ന പ്രവൃത്തികളൊന്നും പിതാവ് അംഗീകരിക്കത്തില്ലെങ്കിലും ശകുനിയുടെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ മരിച്ചതിന് ശേഷവും പിതാവ് അതിൻ്റെ അസ്ഥികൾ ശകുനി വിചാരിക്കുന്ന പോലുള്ള രീതിയിൽ ആ പകിടകളിൽ വീണുകൊണ്ട് മറ്റു വ്യക്തികളെ തോൽപ്പിക്കുമായിരുന്നു. അങ്ങനെ ശകുനി പഞ്ചപാണ്ഡവരുടെ കൂട്ടത്തില് യുധിഷ്ഠിരനെ ചതിയിലൂടെ തോൽപ്പിക്കുമായിരുന്നു. അങ്ങനെ ഓരോ കളിയും തോക്കുമ്പം ആ രാജ്യവും അതുപോലെ സ്വർണാഭരണങ്ങളും എല്ലാം കീഴടക്കും. എന്നിട്ട് ഏറ്റവും അവസാനം ചൂതുകളിയിലെ ദ്രൗപദിയെ തന്നെ വെക്കാൻ പറയും. അങ്ങനെ ദ്രൗപദിയെ വെച്ചുകൊണ്ട് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപത്തിന് വരെ കാരണമാകുന്നത് ശകുനിയുടെ കൂർമ്മബുദ്ധിയാണ്. ശകുനിയുടെ തന്ത്രങ്ങളാണ് ഏറ്റവും അവസാനം വരെ മഹാഭാരതത്തിൽ നമുക്ക് ഉടനീളം കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ശകുനി ഏറ്റവും കൂടുതൽ പകയും വിദ്വേഷവും പുലർത്തിക്കൊണ്ടാണ് മഹാഭാരതത്തിലെ ദുര്യോധനനെ കൊണ്ട് ഒരുപാട് ചതികൾ പ്രവർത്തിപ്പിക്കുന്നത്. അങ്ങനെ ചതികളുടെ അവസാനം ശകുനിയെ പഞ്ചപാണ്ഡവരുടെ കൂട്ടത്തിലെ സഹദേവനാണ് വധിക്കുന്നത്. സഹദേവൻ വധിക്കുന്നതിന് മുമ്പ് ശകുനി ഒത്തിരി ചതിയും തന്ത്രങ്ങളും ഒക്കെ പ്രയോഗിക്കും. അങ്ങനെ ദുര്യോധനനെ കൊണ്ട് തന്നെ പഞ്ചപാണ്ഡവരെ മൊത്തം നശിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ശകുനി പുറപ്പെടുന്നത്. അങ്ങനെ കർണന്റെയും അർജുനന്റെയൊക്കെ മത്സരം നടക്കുന്ന വേദിയിൽ വരെ ശകുനി തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആനയുടെ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് അത് അർജുനൻ വരുന്ന സമയത്ത് അത് പൊട്ടി അർജുനന്റെ തലയിൽ വീഴണം. അതിന് അങ്ങനെ ചെയ്യിച്ചു വരെ ഒരു ചതി ഒരുക്കി വെക്കുമായിരുന്നു, ഒരു ചതിക്കണി ഒരുക്കി വെക്കുമായിരുന്നു. അതിലൊന്നും അവർ വീഴത്തില്ല, അവരതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അർജുനനൊക്കെ പോകും. അങ്ങനെ അവരെ ഏറ്റവും അവസാനം വകവരുത്താൻ വേണ്ടി അരക്കില്ലം വരെ നിർമ്മിക്കും. അരക്കില്ലം വരെ നിർമ്മിച്ചുകൊണ്ട് ശകുനി അതിലൂടെ അവരെ വധിക്കുവാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ശകുനിയുടെ എല്ലാ ചെയ്തികളും പരാജയപ്പെടും. അവരെ അതിനെല്ലാത്തിനെ അതിജീവിക്കും. അങ്ങനെ ഏറ്റവും അവസാനം ശകുനി യുദ്ധത്തിൽ തന്ത്രങ്ങളും ചതികളും ഒക്കെ മഹാഭാരത യുദ്ധത്തിൽ ഉടനീളം പ്രവർത്തിക്കും. ഒത്തിരി ചതികളും അനീതികളായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യും. ഏറ്റവും അവസാനം ഭഗവാനായ ശ്രീകൃഷ്ണനെ വരെ ബന്ദിയാക്കുവാൻ വേണ്ടി ദുര്യോധനനോട് ശകുനി കുതന്ത്രം പറഞ്ഞു കൊടുക്കും, കൽപ്പിക്കും. അങ്ങനെ ശകുനിയുടെ വാക്കുകൾ കേൾക്കുന്നത് ദുര്യോധനനാണ്. കാരണം ദുര്യോധനന് മാതുലിനെ അത്രയ്ക്ക് ഇഷ്ടവും വിശ്വാസവുമാണ്. അതുപോലെ തന്നെയാണ് ശകുനിക്കും. ശകുനിക്ക് ശകുനിയുടെ മകനോടുള്ളതിനെക്കാട്ടിലും കൂടുതൽ സ്നേഹം ദുര്യോധനനോടായിരുന്നു. ദുര്യോധനനെ അത്രയ്ക്ക് ശകുനി ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ ശകുനിയുടെ സ്നേഹം, ശകുനി സ്നേഹിക്കുന്നത് ദുര്യോധനോട് ആത്മാർത്ഥമായിട്ട് തന്നെ. കാരണം ശകുനിയുടെ ഒരേ ഒരു സഹോദരിയുടെ പുത്രനാണ് ദുര്യോധനൻ. അതിനാൽ തന്നെ ശകുനി ആ ഒരു പുത്രനായ സ്വന്തം പുത്രനെ കാണുന്ന പോലെ തന്നെ അതിനെക്കാട്ടിലും കൂടുതൽ സ്ഥാനം കൊടുത്തും ബഹുമാനം കൊടുത്തുമാണ് ശകുനി ദുര്യോധനനെ കാണുന്നത്. അങ്ങനെ മഹാഭാരതത്തിലെ ഏറ്റവും കൂടുതൽ ചതികൾ പ്രവർത്തിച്ചുകൊണ്ട് അവസാനം ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് വരെ ചൂതുകളിയിലെ ശ്രീകൃഷ്ണ ഭഗവാനെ വരെ തോൽപ്പിക്കാൻ വേണ്ടി ശകുനി മുതിരും. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ആ മഹാഭാരതത്തിൽ തന്നെ പറയുന്നുണ്ട്, ശത്രുപക്ഷത്തിലല്ലായിരുന്നെങ്കിലും അതുപോലെ യുദ്ധത്തിൽ ഇത്രയും ചതിയും വഞ്ചനയും കാണിച്ചില്ല എന്നെങ്കിൽ ശകുനിയുടെ അത്രയും ബുദ്ധിമാനായി വേറൊരാള് ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് കൂർമ്മ ബുദ്ധിക്കാരനാണ്. ഒരു കുറുക്കന്റെ ബുദ്ധിയും കൗശലവും അതിനെക്കാട്ടിലും ബുദ്ധി കൂർമ്മതയുള്ള ഒരു വ്യക്തിയായിരുന്നു ശകുനി. ശകുനിയെ പോലെ തന്നെ നമ്മളുടെ കൂട്ടത്തിലും പല ആൾക്കാരെയും നമുക്കിപ്പോ കാണാൻ കഴിയും. ഓരോ ഈ മഹാഭാരത കഥകളെന്ന് പറയുമ്പം പണ്ട് നടന്ന കഥകളാണ്. പക്ഷെ ഇപ്പം നടക്കുന്ന ഒത്തിരി പേരുടെ ജീവിതവുമായിട്ട് അതിന് ബന്ധമുണ്ട്. മഹാഭാരത കഥകൾ ഒത്തിരി നമ്മൾ ബുക്കുകളിൽ വായിച്ചൊക്കെ ഉള്ള അറിവുകളാണ് എല്ലാവരും പറയാറുള്ളത്. പക്ഷെ മഹാഭാരതം എല്ലാവരുടെയും ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു കഥയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുകയും പറയുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു നായകന്, ഒരു വില്ലാളി, ഒരു യോദ്ധാവായിട്ട് പറയാൻ പറ്റുന്നതും അതുപോലെ യുദ്ധം ചെയ്യാതെ തന്നെ ചതിയിലൂടെ മറ്റുള്ളവരെ തോൽപ്പിക്കാൻ കഴിയുന്നതായ പ്രത്യേകതയുള്ളൊരു വ്യക്തിയാണ് ശകുനി എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ശകുനിയുടെ തന്ത്രങ്ങൾക്ക് മേലെ ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. അത്രയ്ക്ക് തന്ത്രശാലിയും കൂർമ്മ ബുദ്ധിക്കാരനുമായിരുന്നു ശകുനി. അങ്ങനെ മഹാഭാരത യുദ്ധത്തിന്റെ അവസാന സമയത്ത് ശകുനി ആ സമയങ്ങളിൽ പോലും ചതി പ്രവർത്തിക്കുമായിരുന്നു. ദുര്യോധനനെ കൊണ്ട് ചതി പ്രവർത്തിക്കുവാൻ വേണ്ടി തുനിയുന്ന ആളായിരുന്നു ശകുനി. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് വരെ ചൂത് കളിക്കും. ആ ചൂത് കളിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ ശകുനി തോൽപ്പിക്കും. അങ്ങനെ ശകുനിയുടെ പകിടകൾ ആണ് അതിന് കാരണമെന്നുള്ളത് ശ്രീകൃഷ്ണ ഭഗവാൻ അറിയാം. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ആ പകിടകൾ നശിപ്പിച്ച് കളയുകയും ചെയ്യും. അങ്ങനെ ശകുനിയുടെ ചതികളും പറയുവാണെങ്കിൽ നമുക്ക് മഹാഭാരതത്തിലെ മുഴുവൻ കഥയും വിശദീകരിച്ച് പറയേണ്ടതായിട്ട് വരും. ഒത്തിരി വലിയൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിനുവേണ്ടി സാധ്യമാവുകയുള്ളൂ. അപ്പം ഞാൻ ശകുനിയെക്കുറിച്ച് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ശകുനിയുടെ ആ ഒരു പോരാടാനുള്ള ആ ഒരു തന്ത്രപരമായ കഴിവിനെ ഇപ്പൊ പോലും ഇപ്പോഴുള്ള ആൾക്കാരിൽ പോലും ശകുനികളെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റുപാടിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. മഹാഭാരത കഥകളിലെ ആസ്പദമാക്കി തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നമ്മളുടെ അനുദിനം നമ്മൾക്ക് അറിയാൻ പറ്റുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ നമുക്ക് ശകുനികളെ കാണാം. ഇപ്പം നമ്മളുടെ അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരന്മാർ തന്നെ പലവരെ കൊണ്ടും ഇവനെ ഇപ്പോൾ അടിക്കണം അവനെ ഇപ്പോൾ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാർ തമ്മിൽ തന്നെ തല്ലിപ്പിക്കാൻ വേണ്ടി നോക്കും. അങ്ങനെയുള്ള വ്യക്തികൾ നമ്മളുടെ കൂട്ടത്തിലൊക്കെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ശകുനി. ശകുനിയുടെ കഥയും ഈ നമ്മളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളുമൊക്കെ ആയിട്ട് പല ആൾക്കാരെയും തമ്മിൽ ബന്ധിപ്പിച്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ മഹാഭാരതത്തിലെ ഓരോ കഥാപാത്രങ്ങളും ഇന്ന് ജീവിച്ചിരിക്കുന്നവരുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. അപ്പം ഞാൻ ഈ കഥ നിങ്ങൾക്ക് ചുരുക്കി ഒരിതായിട്ട് പറഞ്ഞാണ്, ശകുനിയുടെ മാത്രം കാര്യങ്ങളാക്കി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് കഥ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം കമൻ്റ് അയക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ കൂട്ടുകാരെ. Tata, bye bye.